ആ ഇതിപ്പോൾ കറക്റ്റ് കളർ വന്നുണ്ടോ? ഹായ്. അതെ, രണ്ട് മൂന്നാഴ്ചയായി ചേട്ടായി ഒരു മത്തങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ട് പായസം വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പായസമൊക്കെ വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് മത്തങ്ങ വിളയിച്ചെടുക്കാവേ. അപ്പോൾ രാത്രിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പകൽ നമുക്ക് പറമ്പിലിറങ്ങി പണിയെടുക്കണം. അപ്പോൾ വൈകിട്ടത്തേക്കിന് നമ്മുടെ കുറച്ച് വീഡിയോകളൊക്കെ മാറ്റി വെക്കാം. കാരണം നമുക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. നിലവിൽ നമ്മുടെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ പറമ്പിൽ പണിയെടുത്താൽ മാത്രം നമ്മളുടെ ബാക്കി ചിലവുകൾ നടന്നു പോകത്തില്ല. സോഷ്യൽ മീഡിയയിൽ മാത്രം ഇരുന്നാലും നമ്മുടെ പറമ്പിൽ പണികൾ നടക്കുകയില്ല. അപ്പോൾ രണ്ടും നടക്കണം. നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ മാത്രം ഇപ്പം നമ്മൾക്ക് ഒരു വരുമാനം ഇല്ലാതിരിക്കുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പം നമ്മളുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നടന്നു പോകണമെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കും, ബിൻസി ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അവരോട് പറയും ഒരിക്കലും വേണ്ട. കാരണം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാൻ ഒരുപാട് പേരുടെ ഹെൽപ്പ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആ അങ്ങനെ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെ മേടിച്ചുകൊണ്ടേ ഇരിക്കാം, നമുക്ക് ആവശ്യങ്ങളില്ലാഞ്ഞിട്ടല്ല. പക്ഷേ നമ്മൾ ഇനിയും മേടിച്ചവരുടെയൊക്കെ തിരിച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇതെല്ലാം പറഞ്ഞു വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, നമുക്കിനി ഞാൻ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്തെന്ന് വരികയില്ല. എങ്കിലും നിങ്ങളെൻ്റെ വീഡിയോ എല്ലാം കാണണം. എന്നിട്ട് നമുക്ക് കൃഷിയൊക്കെ ഒരു പരുവത്തിലൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും ഞാൻ പിന്നെയും വീണ്ടും സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ആക്റ്റീവ് ആകാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മത്തങ്ങ വിളയിക്കാം. അപ്പോൾ അതേ ഞാൻ നമ്മുടെ മത്തങ്ങ ചെത്തി എടുക്കട്ടെ. എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, ഇതിനകത്ത് നല്ല കളറൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. നാടൻ മത്തങ്ങയാ കേട്ടോ.
തൊലിക്ക് അത്യാവശ്യം കട്ടിയുണ്ടല്ലോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞോളമ്മ വന്നിട്ടുണ്ട് ഇന്ന്. പനിയൊക്കെ ആയിട്ട് വന്നതാ. എന്നാലും നമുക്ക് ഇച്ചിരി പണിയൊക്കെ ചെയ്യിക്കാം. പിന്നെ കുഞ്ഞോളമ്മ ദേ ശർക്കരയെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ മത്തങ്ങയായിട്ട് കിടപിടുത്തമാണ്, കിടപിടുത്തം തെന്നുവാടി, അതുകൊണ്ടാ.
അല്ല, ചെത്താനറിയാൻ മേലാഞ്ഞിട്ടല്ല, സമ്മതിക്കരുത്.
അല്ല, ഞാൻ മത്തങ്ങ വിളയിച്ചത് ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ, സത്യമായിട്ടും. ജീനു കഴിച്ചിട്ടുണ്ടോടി?
എവിടുന്ന് കിട്ടേ?
അമ്മ കഴിച്ചിട്ടുണ്ടോ? നമ്മളങ്ങനൊന്നും ഉണ്ടാക്കാറില്ല അല്ലേ അമ്മ?
വെള്ളം ഒഴിക്കണ്ടല്ലേ?
ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേ ഞാൻ നോക്കിക്കോട്ടെ.
ചെത്തി കഴിഞ്ഞിരിക്കുന്നു, വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി നമുക്കിത് കൊണ്ട് കളയാം. ഓ, എന്നാ രസം ഇതിൻ്റെ തൊലി കാണാൻ കണ്ടോ അല്ലേ? നല്ല ഭംഗി. ഇത് നല്ല മാംസളമാന്ന് തോന്നുന്നത് അല്ലേ?
അകത്തി അല്ല, അകത്തി കാണുന്നത്രയും കളറ് വീഡിയോക്കകത്തില്ല.
നല്ല മത്തങ്ങയാന്ന് തോന്നുന്നു. സൂപ്പർ. അയ്യോ,
കേക്ക് എന്നാലും രസമുണ്ട്.
Wow, super colour.
Video കളറില്ല.
ചേട്ടായിയേ, ചേട്ടായി ഇങ്ങ് വന്നേ, ഓടി വാ, ഓടി. അങ്ങനെ ഇപ്പൊ തന്നെ പോയി. ചേട്ടായി കൊണ്ടുവന്ന് മത്തങ്ങ കാണണ്ടേ?
എന്നാടി പോയ വഴി?
ആ,
ഇത് കണ്ടോ രജിനു, ഇതൊന്ന് കാണിച്ചെടി, കാണാവോ?
എനിക്ക് കാണത്തില്ല. നിക്കി, ആ കാണിക്ക്.
കാണാവോ? കുഞ്ഞു വിത്തല്ലേ ഏട്ടായി? ഇത് നമുക്ക് നടണം കേട്ടോ ഏട്ടായി.
ഇതിനായിരുന്നു എന്നെ ഇത് ഓടി വന്നത്.
അങ്ങനെ ഇപ്പോഴേ ഞങ്ങളിവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ചേട്ടായി അങ്ങനെ ആരെ ആരോ എൻ്റെ വീഡിയോ ഒഴികെ ചേട്ടായി ബാക്കി എല്ലാവരുടെയും കൃഷി വീഡിയോ കാണുന്നില്ലേ?
ആ,
കാണുന്നില്ലേ? പറ.
ഞാനിവിടെയുള്ളവരുടെ ആരെയും കാണുന്നില്ല.
ഏ ചേട്ടായി മത്തങ്ങ വിളയിച്ചത് കഴിച്ചിട്ടുണ്ടായിരിക്കും.
ആ ആ
ഏ പിന്നെ
ഇല്ല.
ആരും കഴിച്ചിട്ടില്ല.
പശുക്കാരെല്ലാം അമ്മ ഉണ്ടാക്കി തന്നിട്ടില്ലേ?
ഉം.
ഏ ആ ഇന്ന് ഞാൻ ആദ്യമായിട്ട്
ഉം. മൂന്നാമത്തെ വർഷമാണ് തന്നെ.
ആ
ഇപ്പഴാ വനത്തിൻ്റെ സൈഡിൽ കന്നാലിക്കൂടുണ്ടായിരുന്നു. ആ, ഇപ്പം പാപ്പനങ്ങനെ ഷെഡ് വെച്ചിട്ടില്ലേ, കോഴിക്കൂടിരിക്കുന്നുണ്ട് അവിടെ.
ആ ആ
എന്നിട്ട് ഈ കന്നാലിക്കുട്ടി ചാണകം വലിച്ചിട്ട്, അന്ന് കുഴിയൊന്നുമില്ല, ചുമ്മാ വലിച്ചിട്ട്
ആ മത്തങ്ങയൊക്കെ അന്ന് ചുമ്മാ അങ്ങ് ഉണ്ടാകും.
അതെന്നിട്ട് ചാണകം വലിച്ചിട്ട് വെച്ചിട്ട് പറമ്പിൽ കൂടെ ഇങ്ങനെ നിരന്ന് കിടക്കുക. ചാത്തൻ കിടന്ന് കാണുന്ന ഇതുപോലത്തെ ഈ ഇത് ഇതേ ഷേപ്പ് തന്നെ പച്ച കളറുള്ള മത്തങ്ങയായിരിക്കും.
ആ
അത് അവിടെ കൊണ്ട് കിട്ടും. അതതിലെ പോയിട്ട് താഴെ കാപ്പി സാറിൻ്റെ പറമ്പിൽ വരെയും പോയി.
ഇഷ്ടം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അല്ലല്ലോ, ചുമ്മാ അങ്ങ് ഉണ്ടാകുമല്ലേ.
എന്നിട്ട്
നമ്മുടെ പെരപ്പുറത്ത് കിടന്ന് ഓർക്കുന്നുണ്ടോ അമ്മേ?
ആ
മുട്ടിന്
ഊരാളി മത്തങ്ങ
ഉം.
മുട്ടിന് മുട്ടിന് തക്കം ഇതായിരിക്കും.
ആ
ഒരാഴ്ച മറ്റേ പഞ്ചസാര ചാക്കിൻ്റെ അകത്ത് അഞ്ചും ആറും ചാക്ക
ആ കൊണ്ട് കൊടുക്കുവോ?
സ്വരായി കൊണ്ടുപോയി കൊടുക്കും. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചാത്തനെ ചോക്കാൻ പറ്റിയ പിന്നെ ഇവിടെ സ്വരായിലുള്ളൊരു വാഴക്കൊല കച്ചവടക്കാരനുണ്ട്, പുള്ളി അവിടെ വന്നെടുത്തോണ്ട് പോകുമായിരുന്നു.
അന്ന് എത്ര രൂപ കിട്ടും?
അന്ന് തന്നെ ഒരു രൂപ രണ്ട് രൂപ എല്ലാം കാണും.
വിലയില്ലെന്നേ.
രണ്ട് രൂപ പോലും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
പണ്ടൊന്നും കാണില്ല.
ഇന്ന് കിട്ടാനില്ല.
ഉം.
നമ്മൾ എത്ര കടയിൽ അന്വേഷിച്ചിട്ടാ ഒരു നാടൻ മത്തങ്ങ കിട്ടുന്നത് അല്ലേ?
ഞാൻ മിനിഞ്ഞാന്ന് താഴെ ബീൻസ് കണ്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു, അടുത്ത വർഷം വേനക്ക് വേനക്കല്ല, ഈ ചാണകക്കുഴിയുടെ സൈഡിലെങ്ങാനും
ഏ എങ്ങോട്ട് വിടും മനുഷ്യ അതിനെ?
എന്നിട്ട് ഞാൻ പറഞ്ഞത് എവിടെ കൊണ്ടേ വിടും?
ആ എങ്ങോട്ട് വിടും? അതല്ലേ സ്ഥലമില്ലല്ലോ, അതല്ലേ പ്രശ്നം.
കന്നുകാലിക്കൂടിന്റെ പുറത്ത്
ആ, കന്നാലി കൂടിൻ്റെ പുറത്ത് കയറ്റി വിട്ടു, എന്നാ കുഴപ്പം?
പണ്ടെന്നൊക്കെ പറഞ്ഞാ സ്ഥലമില്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാലേ.
കന്നുകാലിക്കൂടിന്റെ
ആ ഇതിപ്പോ കറക്റ്റ് കളർ വന്നു കണ്ടോ, നല്ല കളറല്ലേ? അപ്പോൾ നമ്മൾ വൈകിട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, കരണ്ട് പോയി. ഇനിയിപ്പോൾ കരണ്ട് എപ്പോൾ വരുമെന്ന് നോക്കാം. എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാം. നമ്മുടെ മത്തങ്ങ പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചേക്കുന്നത്. ഇത് ഈ അടുപ്പിൽ നമ്മളുടെ
ഏ ആ ഒരു ഉമ്മ
ശർക്കരയുണ്ട്. ആ കരണ്ട് വന്നു.
ഉമ്മ വാവ എന്നെടുക്ക. ചോറുണ്ടോടാ? ചോറുണ്ടോ? ഏ ആ ഏ
അപ്പം ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചപ്പം ആരും പറഞ്ഞത് ചേട്ടായിയും കഴിച്ചിട്ടില്ല, അമ്മയും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല, ജിനുവും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല. അപ്പം നമ്മളിത് നമ്മുടെ വീട്ടിൽ ആരും കഴിക്കാത്തൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തെറ്റ് പറ്റിയല്ലേ?
ടേസ്റ്റ് അറിയത്തില്ലാത്തതുകൊണ്ട് മമ്മി ഇനിയിപ്പം മത്തങ്ങ വിളയിച്ചതെന്നും പറഞ്ഞുകൊണ്ട് മത്തങ്ങ കുഴച്ച് തന്നാലും ഞങ്ങൾ കഴിക്കും.
ഒരു കാര്യം ചെയ്യ്. അപ്പോൾ ചോറുണ്ട്.
ആ
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കപ്പ, സാമ്പാർ, ചോറ്. ഇത് എടുത്ത് വെക്കാൻ വയ്യ, എഡിറ്റ് ചെയ്ത് മതി. മാറ്റി വെക്കാൻ പോണേ.
നിനക്ക് പോയാണോ?
അമ്മച്ചോ,
ആ സാധനം എപ്പോഴും വീഡിയോ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്ന
ഇത് കന്നിച്ചു പോയോന്ന് എനിക്കൊരു സംശയം.
തന്നെയല്ലേ ചമ്മന്തിപ്പൊടി.
കിടക്കണമെങ്കിൽ കിടക്കുന്ന.
നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടേ തേങ്ങ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എനിക്കിതറിയത്തില്ലായിരുന്നു, ഓരോരുത്തരൊക്കെ ചെയ്യുന്ന കണ്ട് ഞാനങ്ങ് ചെയ്യുവാണേ.
ഇത് തിളച്ച് സാധനമൊക്കെ സെറ്റ്.
ഓ, നല്ല കുറിയുണ്ട് ഇത്. നിർത്തടാ. ആ, നിർത്തിയിട്ട് നിർത്തിയിട്ട് തണുക്കാൻ പോയി ഫ്രിഡ്ജിനകത്ത്.
മതിയായിരിക്കും അല്ലേ?
അല്ല, ഇത് വെളി തന്നെ നടക്കാൻ വെക്കണോ? അതിന് അങ്ങനൊന്നുമില്ല, എവിടെ വെച്ചാലും തണുക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തണുക്കും. ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാൽ മതി. മൂടി വൈ, മൂടി വൈ, അല്ലേ അതിൻ്റെ അകത്തൊരു സ്മെല്ലാണ്.
നിൽക്കാൻ ഇതും കൂടെ ഇടുവാണേ.
അടുത്ത പ്രാവശ്യം പുതിയ സീസൺ വരുമ്പോൾ ബി ആർ മാസം കളി കളിക്കുന്നില്ല. പുള്ളി ആ ഒറ്റ സീനിലേ ഉള്ളൂ. ഏഹ് ഒന്നോ രണ്ടോ സീനിലേ ഉള്ളൂ.
കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇടണോ? വെട്ടമൊന്ന് അതിൻ്റെ വെട്ടമൊന്ന് അടിച്ചടി ഇങ്ങോട്ടൊന്ന് കാണുന്നുണ്ടോ?
യപ്പ്.
ഇതിട്ടേക്കട്ടെ.
ആദ്യം കോരണം.
എങ്ങനെ എങ്ങനെ പറഞ്ഞേ?
ഉം? അല്ല, ആദ്യം കോരുവാണെങ്കിൽ കപ്പലണ്ടിയൊക്കെ ആദ്യമേ തന്നെ ഓർക്കാലോ.
അമ്മ ദേ അങ്ങോട്ട് വെക്കുക വെക്കുവാണേ. വേണ്ട വേണ്ട, അടുത്തുണ്ടോ? അങ്ങനെ നമ്മളുടെ മത്തങ്ങ വിളയിച്ചത് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു. നമുക്കിനി പ്ലേറ്റിനകത്ത് എടുത്ത് വെക്കണോ അതോ ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയോടി?
ആദ്യമേ അപ്പനെ വിളിക്ക്.
ഞാൻ വിളിക്കട്ടെ, അപ്പനെ ഉറങ്ങിയോന്ന് അറിയത്തില്ല. മതിയല്ലേ?
തേടിയ വള്ളിക്കാലിൽ ചുറ്റി.
ആരാ എന്നെയാണോ തേടിയത്?
യാ യാ യാ.
കഴിച്ചു നോക്കിയിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയൂ.
അല്ല, ഗണപതി അല്ല മമ്മി, മമ്മിയെ ഗണപതിക്ക് വെച്ചിട്ട് എടുക്കാവുള്ളതാണല്ലോ.
അതെ അതെ. ചൂട്. ഇച്ചിരി പാ- പാലും കൂടെ ഒഴിച്ചാൽ പായസം, അത്രേ ഉള്ളൂ വ്യത്യാസം. കൊതി വരുന്നു.
എനിക്ക് തൂറ്റി പിടിക്കുമോ?
പപ്പ എന്നാലും സ്നേഹിക്കണ്ടായിരുന്നു.
കപ്പലിന്റെ മാത്രം പറിക്ക് തിന്നാണോ?
ചേട്ടായി, എനിക്ക് വാരി തന്ന പോലെ ഒന്ന് കോരി കൊടുക്കുക ചേട്ടായി.
ഞാൻ വേണ്ട, എനിക്ക് വേണ്ട. അപ്പൻ അപ്പനോട് സ്നേഹം. ഉം.